ആലപ്പുഴയിൽ മദ്യപിച്ച് അപകടകരമായി ഔദ്യോഗിക വാഹനം ഓടിച്ച ഡിവൈഎസ്പി കസ്റ്റഡിയിൽ. State crime records bureau DYSP അനിലിനെയാണ് അരൂർ police കസ്റ്റഡിയിൽ എടുത്തത്. ദേവൻ എം പി ചേരുന്നു വിവരങ്ങളുമായി. ദേവൻ, ഡിവൈഎസ്പി എവിടെ നിന്നാണ് കസ്റ്റഡിയിൽ എടുത്തത്? ഏത് തരത്തിൽ ഉള്ള ഒരു അപകടമാണ്, അപകടത്തിനുള്ള സാധ്യതയാണ് അദ്ദേഹം റോഡിൽ ഉണ്ടാക്കിയിരിക്കുന്നത്?
ആ, ലക്ഷ്മി, ആലപ്പുഴ ചന്തിരൂരിൽ വെച്ചാണ് ഡിവൈഎസ്പി അനിൽ ആ, ഓടിച്ച വാഹനം ആ, അരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് വരികയായിരുന്ന വാഹനം അപകടകരമായ രീതിയിൽ ആ, റോഡിൽ കൂടി പോകുന്നത് കണ്ട നാട്ടുകാർ ആ, പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ആ, ചന്തിരൂരിൽ വെച്ച് നൈറ്റ് പെട്രോളിംഗിൽ ഉണ്ടായിരുന്ന അരൂർ പോലീസ് ആ വാഹനം തടഞ്ഞു നിർത്തുകയും വാഹനം പരിശോധിക്കുകയുമായിരുന്നു. ഈ പരിശോധനയിലാണ് ഡിവൈഎസ്പി അനിൽ ആ, മദ്യപിച്ചാണ് വാഹനം ഓടിച്ചിരിക്കുന്നതും ഔദ്യോഗിക വാഹനമാണ് ഇതെന്നും തിരിച്ചറിയുകയും ചെയ്തത്. തുടർന്ന് ആ, ഇപ്പോൾ ഈ വാഹനവും ആ, ഒപ്പം തന്നെ ഡിവൈഎസ്പി അനിലിനെയും ഇപ്പോൾ ആ, അരൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ, ഇയാൾക്കെതിരെ ആ, മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും അപകടകരമായ വാഹനം ഓടിച്ചതിനും കേസെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
ദേവൻ എം പിയാണ് വിവരങ്ങൾ പങ്കുവച്ചത് ആലപ്പുഴയിൽ.